എല്ലാവർക്കും നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബങ്ങൾക്കും വീണ്ടും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ബുധൻ ഉദിക്കാൻ പോകുന്നു. ചില നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ഭാഗ്യങ്ങൾ, ഈ വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറി ജീവിതത്തിൽ വലിയ സന്തോഷം വരുന്ന ഒരു നിമിഷത്തിൻ്റെ ആരംഭം എന്ന് തന്നെ പറയാൻ സാധിക്കും. ജ്യോതിഷപ്രകാരം ഓരോ ദിവസവും ഗ്രഹങ്ങളുടെ രാശിമാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഗ്രഹങ്ങളുടെ രാശിമാറ്റം മൂലം ഓരോ നക്ഷത്രക്കാർക്കും അവരുടെ ജീവിതത്തിൽ ഗുണപരമായും ദോഷപരമായും പല മാറ്റങ്ങൾ സൃഷ്ടിക്കും. ഇപ്പോൾ ഇതാ ബുധഗ്രഹത്തിൻ്റെ രാശിമാറ്റം വരാൻ പോവുകയാണ്. ഇത് ചില നക്ഷത്രക്കാരെ സംബന്ധിച്ച് വലിയ നേട്ടങ്ങൾ നൽകുന്ന അനുകൂല സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ഗ്രഹങ്ങളുടെ രാജകുമാരൻ എന്നാണ് ബുധനെ വിശേഷിപ്പിക്കുന്നത്. മറ്റ് ഗ്രഹങ്ങളെപ്പോലെ നിശ്ചിത കാലം കൂടുമ്പോൾ രാശി മാറുകയും സ്ഥിതികളിലും ചലനത്തിലും മാറ്റം വരുത്തുകയും ചെയ്യുന്ന ഗ്രഹമാണ് ബുധൻ. ഈ മാറ്റം എല്ലാവരുടെയും ജീവിതത്തിലും പ്രതിഫലിക്കും. അതിൽ നേട്ടങ്ങളും കോട്ടങ്ങളും ഉണ്ടാകാം. നവംബർ 29-ന് ബുധൻ വക്രഗതിയിലുള്ള സഞ്ചാരം ആരംഭിക്കുകയാണ്. പിന്നീടുള്ള 13 ദിവസങ്ങൾ ബുധൻ ഇതേ അവസ്ഥയിലായിരിക്കും. അതിനുശേഷം ഡിസംബർ അവസാനം ബുധൻ്റെ അസ്തമയമാണ്. ഇതെല്ലാം ചില പ്രത്യേക നാളുകളിലും രാശികളിലും ജനിച്ച ആളുകൾക്ക് ഗുണകരമാണ്. അതേപോലെ മറ്റു ചില രാശികളിൽ ജനിച്ചവർക്ക് ദോഷകരമാവുകയും ചെയ്യും. ഇതിനിടയിൽ വൃശ്ചികത്തിൻ്റെ ബുധൻ, അതായത് വൃശ്ചികത്തിൽ ബുധൻ ഉദയം നടക്കുന്നുണ്ട്. വൃശ്ചിക രാശിയിൽ ബുധൻ്റെ ഉദയം കൂടെ നടക്കുന്നത് കൊണ്ട് ഈ ഒരു പ്രത്യേക പ്രതിഭാസം ചില രാശിക്കാർക്ക് സ്വപ്നം കാണാനാകാത്ത നേട്ടങ്ങളുടെ, ലാഭങ്ങളുടെ ഒരു വിജയഗാഥ നിങ്ങളുടെ ജീവിതത്തിൽ തുടക്കം കുറിക്കുന്നതിന് വഴിയൊരുക്കുക തന്നെ ചെയ്യും. പഞ്ചാംഗം അനുസരിച്ച് ഡിസംബർ 12-ന് വൈകുന്നേരം 6:16-നാണ് ബുധൻ്റെ ഉദയം സംഭവിക്കുന്നത്. ഈ ഒരു മാറ്റങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന തുടക്കമെന്ന് പറയുന്നത് ഡിസംബർ 12, പഞ്ചാംഗത്തിലെ കറക്റ്റ് സമയമനുസരിച്ചാണ് ഞാൻ പറയുന്നത്. ഡിസംബർ 12 വൈകുന്നേരം 6:16-നാണ് ഈ ഒരു മാറ്റം, ഈ ബുധൻ്റെ ഈ ഒരു ഉദയം സംഭവിക്കുന്നത്. സുഖങ്ങളുടെയും സമ്പത്തിൻ്റെയും ബുദ്ധിയുടെയും ആരോഗ്യത്തിൻ്റെയും ഏകാഗ്രതയുടെയും ബിസിനസ് സൗഭാഗ്യങ്ങളുടെയും ദേവനായ ബുധൻ്റെ ഉദയം ഏതെല്ലാം രാശിയിൽ ജനിച്ചവർക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് നൽകാൻ പോകുന്നതെന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാം. അപ്പോൾ നമുക്കിത് ഈ ഏതൊക്കെ രാശിക്കാർക്കാണ് ബുധൻ്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുന്നതും ആ ഗുണഫലങ്ങൾ കൂടുതലായി നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ട് വരുമെന്നും നമുക്ക് നോക്കാം. ബുധൻ്റെ ഈ ഒരു രാശിമാറ്റം ആദ്യമായി വളരെയധികം നേട്ടങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്നത് ചിങ്ങൻ രാശിക്കാർക്കാണ്. മകം, പൂര, ഉത്രം ആദ്യ പാദം. ബുധൻ്റെ ഉദയം ചിങ്ങൻ രാശിയിൽ ജനിച്ച ആളുകൾക്ക് അത്യന്തം ഗുണകരമാകും. ഈ രാശിയുടെ നാലാമത്തെ ഭാവത്തിലാണ് ബുധൻ ഉദിക്കാൻ പോകുന്നത്. ചിങ്ങൻ രാശിയുടെ 2, 11 ഭാവങ്ങളുടെ അധിപനാണ് ബുധൻ എന്ന് പറയുന്നത്. നാലാമത്തെ ഭാവത്തിൽ ബുധൻ്റെ ഉദയം സംഭവിക്കുന്നതിലൂടെ ഈ രാശിയിൽ ജനിച്ചവർക്ക് എല്ലാ ജീവിത മണ്ഡലങ്ങളിലും വിജയം കൈവരിക്കാൻ സാധിക്കും. ധനം സമ്പാദിക്കുന്നതിനുള്ള നിരവധി സ്രോതസ്സുകൾ ഇവർക്ക് മുന്നിൽ തെളിഞ്ഞു വരും. ബിസിനസ് പരമായി ജോലി ചെയ്യുന്നവർക്ക് ബിസിനസ് വിപുലമാക്കുന്നതിനും അത് വേറെ തലത്തിലേക്ക് എത്തിക്കുന്നതിനും അതുമൂലം സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരുന്നതിനും വലിയൊരു സാഹചര്യങ്ങൾ ബുധൻ്റെ ഈ രാശിമാറ്റം സൃഷ്ടിക്കും. ദീർഘദൂര യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. അതായത് ബിസിനസ് പരമായിട്ടും അല്ലെങ്കിൽ ചെയ്തു തുടങ്ങുന്ന തൊഴിൽപരമായിട്ടും അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ സൃഷ്ടിക്കുന്ന പരമായിട്ടുള്ള ദീർഘദൂര യാത്രകളും അതുമൂലം വലിയൊരു ജീവിത വിജയം നിങ്ങൾ കൈവരിക്കുന്നതിനും വഴി ഒരുക്കുക തന്നെ ചെയ്യും ബുധൻ്റെ ഒരു രാശിമാറ്റം.
ബുദ്ധിക്ഷമത പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങളിലൂടെ കരിയറിലും ആഗ്രഹിച്ച നേട്ടങ്ങൾ സ്വന്തമാക്കും. ഇവർ മുൻകൈയെടുത്ത് ജോലിസ്ഥലത്ത് നടപ്പാക്കുന്ന ആശയങ്ങളും പദ്ധതികളും ഭാവിയിൽ ഗുണഫലങ്ങൾ നൽകും. സാമ്പത്തിക സ്ഥിതി അഭിവൃദ്ധിപ്പെടും. പുതിയ വരുമാന സ്രോതസ്സുകൾ ഉണ്ടാകും. ദാമ്പത്യം സന്തോഷകരമാകും. പങ്കാളിയുമായുള്ള ബന്ധം മുമ്പത്തേക്കാൾ ശ്രേഷ്ഠമാകും. ജീവിതത്തിൽ പല സന്തോഷങ്ങളും ഈ കാലയളവിൽ നിങ്ങളെ തേടിയെത്തും. ബുധന്റെ ഈ ഒരു രാശിമാറ്റം അടുത്തതായി ഫലങ്ങൾ സൃഷ്ടിക്കുന്നത് തുലാം രാശിക്കാർക്കാണ്. ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖമാദ്യ 3 പാദം. തുലാം രാശിയുടെ രണ്ടാമത്തെ ഭാവത്തിലാണ് ബുധന്റെ ഉദയം സംഭവിക്കാൻ പോകുന്നത്. ഈ രാശിക്കാർക്ക് ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം വിജയമുണ്ടാകും. കൂടാതെ സാമ്പത്തികമായി നിരവധി നേട്ടങ്ങൾ ഇവരെ തേടിയെത്തും. അതേപോലെ തന്നെ നിങ്ങൾ കടം കൊടുത്തിട്ട് ഇത്ര നാളായിട്ടും കിട്ടാതിരുന്ന പൈസകളൊക്കെ ഇപ്പോൾ കിട്ടാനുള്ളൊരു യോഗം ബുധന്റെ ഈ ഒരു രാശിമാറ്റം മൂലം വന്നു ചേരും. പുതിയ വരുമാന സ്രോതസ് ഇവർക്ക് മുമ്പിൽ തുറക്കപ്പെടും. സ്വയം വിലയിരുത്താനും ചിന്തകളിലെയും പ്രവൃത്തികളിലെയും ശരിതെറ്റുകൾ കണ്ടെത്താനും സമയം ചിലവഴിക്കുക തന്നെ ചെയ്യും. ബുദ്ധിസാമർഥ്യം വർദ്ധിക്കും. കരിയറിൽ നേട്ടങ്ങളുണ്ടാകും. വ്യക്തിജീവിതം സന്തോഷകരമാകും. ബന്ധങ്ങൾ ശക്തമാകും. പുതിയ ബന്ധങ്ങളിലൂടെ സന്തോഷം തേടിയെത്തും നിങ്ങളെ. ഇവർ മുൻകൈ എടുത്ത് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വിജയകരമാകും. നിങ്ങളൊരു നേതൃത്വ സ്ഥാനത്ത് നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ഭംഗിയായി പൂർത്തിയാക്കുകയും അതിൽ നിന്ന് നിങ്ങൾക്ക് പ്രശംസ ഏറ്റുവാങ്ങേണ്ട ഒരു സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുകയും ചെയ്യും. ബുധന്റെ ഉദയം സാമ്പത്തികമായും നേട്ടങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ കൊണ്ടു നൽകും. പണം സമ്പാദിക്കാനും കരുതി വയ്ക്കാനും കഴിയും. പ്രിയപ്പെട്ടവരുമായും ബന്ധുക്കളുമായും ഏറെ സമയം ചിലവഴിക്കാനും കുടുംബത്തിൽ സന്തോഷ അന്തരീക്ഷം നിലനിർത്തുന്നതിനും ദാമ്പത്യ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനും ബുധന്റെ ഒരു രാശിമാറ്റം തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂല സമയങ്ങൾ സൃഷ്ടിക്കും. അടുത്തതായി ബുധന്റെ ഈ ഒരു രാശിമാറ്റം വളരെയധികം നേട്ടങ്ങൾ സൃഷ്ടിക്കുന്നത് കന്നിരാശിയിൽ ജനിച്ചവർക്കാണ്. ഉത്രം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നിരാശിയിൽ ജനിച്ച ആളുകൾക്കും ബുധന്റെ ഉദയം ഗുണകരമാകും. ഈ രാശിയുടെ 1, 10 ഭാവങ്ങളുടെ അധിപനാണ് ബുധൻ എന്ന് പറയുന്നത്. ഇവരുടെ മൂന്നാമത്തെ ഭാവത്തിലാണ് ബുധൻ ഇപ്പോൾ ഉദിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഈ രാശിക്കാരുടെ ജീവിതത്തിൽ പൊതുവെ നല്ല സമയമാണ് വരാനിരിക്കുന്നത് എന്ന് തന്നെ നിസ്സംശയം പറയാൻ സാധിക്കും. ഇവർക്ക് വിദേശത്ത് പോകാനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിദേശത്ത് പോകാൻ സാധിക്കാതെ ഇതുവരെ ഈ തൊട്ട് മുമ്പ് വരെ, ഇപ്പോൾ ഈ വന്നിരിക്കുന്ന ഈ ഒരു ബുധൻ്റെ രാശി മാറ്റത്തിന് തൊട്ട് മുമ്പ് വരെ നിങ്ങൾ വിദേശ രാജ്യത്ത് പോകാനായിട്ട് പല രീതിയിൽ ശ്രമിച്ചിട്ടും നടക്കാതെ ബുദ്ധിമുട്ടി വലഞ്ഞിരുന്നവർക്കൊക്കെ ഒരു സന്തോഷകരമായ വാർത്ത വരാൻ പോവുകയാണ്. വിദേശ യോഗ ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. അതുമൂലം വിദേശത്ത് പോകാനും ജീവിത വിജയം കൈവരിക്കാനുമുള്ള അനുഗ്രഹങ്ങൾ ഭഗവാൻ നൽകും. ബുധഭഗവാന്റെ രാശിമാറ്റത്തിലൂടെ വന്നു ചേരും. കരിയറിൽ കൂടുതൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനും അതിനുള്ള ഫലങ്ങൾ ലഭിക്കാനും യോഗമുണ്ടാകും. ശമ്പള വർധനയും പ്രമോഷനും ലഭിക്കാൻ സാധ്യതയുണ്ട്. ബിസിനസ്സിലും ഇവർക്ക് ഏറെ നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന സമയമാണ്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നിരവധി യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. അവയെല്ലാം പ്രതീക്ഷിച്ച ഫലം നൽകുകയും ചെയ്യും. അതോടൊപ്പം ജീവിതത്തിൽ സമ്പാദ്യം വളരും. പുതിയ ആസ്തികൾ കൈവശം വന്നു ചേരും. ദാമ്പത്യം സന്തോഷകരമായി മുന്നോട്ട് പോകും. ജീവിത പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാകും. ആരോഗ്യം മെച്ചപ്പെടും. ആരോഗ്യപരമായിട്ട് പല ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് വന്നവർക്കൊക്കെ അതിൽ നിന്ന് മോചനം ലഭിക്കുകയും ആരോഗ്യപരമായി നല്ല രീതിയിൽ നിങ്ങളൊരു പൂർണ്ണ ആരോഗ്യവാനായി മാറുകയും ചെയ്യുന്ന ഒരു അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. എന്തുകൊണ്ടും ബുധൻ്റെ ഒരു രാശിമാറ്റം കന്നിരാശിയിൽ ജനിച്ചവർക്ക് വളരെയധികം ആരോഗ്യപരമായിട്ടും ദാമ്പത്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടും ഒക്കെ വളരെയധികം നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുമെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. ബുധൻ്റെ ഈ രാശിമാറ്റം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ഭാഗ്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി എടുക്കുന്നതിനായി വീടിനടുത്തായി ക്ഷേത്രങ്ങളിൽ നവഗ്രഹ പ്രതിഷ്ഠയുണ്ടെങ്കിൽ ഒരു 3 ദിവസം അടുപ്പിച്ച് അതിരാവിലെ നവഗ്രഹങ്ങളെ ദർശനം നടത്തി 11 പ്രദക്ഷിണം വെച്ച് ബുധഗ്രഹത്തെയും മറ്റ് ഗ്രഹങ്ങളെയും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വരാനിരിക്കുന്ന ഭാഗ്യങ്ങൾ എത്രയും പെട്ടെന്ന് അനുകൂലമാക്കി എടുക്കാനും ആ ഭാഗ്യങ്ങളെല്ലാം ജീവിതത്തിൽ വന്നു ചേരുന്നതിനും നല്ലൊരു സാഹചര്യം, അതായത് അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കുന്നതിന് ഈ ഒരു ക്ഷേത്ര ദർശനം വളരെയധികം ഫലപ്രദമാകും. അതുമൂലം ജീവിതത്തിൽ സന്തോഷവും സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയും ദാമ്പത്തികപരമായിട്ടുള്ള അടുപ്പവും കുടുംബത്തിൽ ഒരു കലഹ അന്തരീക്ഷമൊക്കെ മാറി സന്തോഷകരമായിട്ടൊരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനും നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു വഴിപാട് തന്നെയാണിത്. വലിയ ചിലവും കാര്യങ്ങളും ഒന്നുമില്ല. 11 പ്രദക്ഷിണം വെച്ച് നവഗ്രഹങ്ങളെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം, ഈ ഒരു ബുധൻ്റെ രാശിമാറ്റം മൂലം കിട്ടാനിരിക്കുന്ന ഫലം എത്രയും പെട്ടെന്ന് കൂടുതലായി നിങ്ങളുടെ ജീവിതത്തിൽ വരികയും അതുമൂലം ജീവിത ഉയർച്ച ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നവഗ്രഹ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അതിനൊരു മടി വിചാരിക്കേണ്ട. നിങ്ങൾക്ക് ഗുണകരമായിട്ടൊരു നേട്ടങ്ങൾ മാത്രമേ അതുമൂലം സൃഷ്ടിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശിവോഹം.